ദയവായി ഞങ്ങളെ വിശ്വസിച്ചിട്ട് ആരും പോകരുത്. കഴിവും വിശ്വാസം ഉണ്ടെങ്കിൽ പോവാം, ഞങ്ങൾ സഹായിക്കാൻ തയ്യാറാണ്. കയറിവാടാ മക്കളെ, കഴിവും വിശ്വാസം ഉണ്ടെങ്കിൽ നല്ലൊരു ജോലി കണ്ടെത്താം.
ഇന്നത്തെ കാലത്ത് ഒരു ജോലി നേടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിവ് വേണം, അതിനോടൊപ്പം തന്നെ ഭാഗ്യവും വേണം. ഈ ഭാഗ്യം എന്ന് പറയുന്നത് പല തരത്തിൽ വരും. ചിലപ്പോൾ വ്യക്തികളായിട്ട് വരും, ചില കമ്പനികളായിട്ട് വരും. അങ്ങനെ നിരവധി യുവാക്കൾക്ക് ഭാഗ്യം തുണച്ച ഒരുപാട് ചെറുപ്പക്കാർക്ക് ഈ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു കൊടുത്ത ഒരാളുടെ അടുത്താണ് എത്തിയിരിക്കുന്നത്. തൃശ്ശൂർ ഗുരുവായൂരുള്ള ഈസി ട്രാവൽസ്. നമുക്ക് ആ ആളിനെ ഒന്ന് പരിചയപ്പെടാം, ആ ഓഫീസ് ഒന്ന് പരിചയപ്പെടാം. സാറേ നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഈസി ട്രാവൽസ്?
ഓക്കെ, എൻ്റെ പേര് സുജിത്ത്. ഈസി ട്രാവൽ എന്നാൽ ഈസി ടു ഗെറ്റ് ജോബ്. നമുക്കറിയാം, കുറേ നിരവധി ചെറുപ്പക്കാർ പഠിച്ചിട്ട് ജോലിയില്ലാതെ നടക്കുന്നുണ്ട്. ദുബായിലാണെങ്കിൽ ആവശ്യം പോലെ ബന്ധുക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, പല രീതിയിലുള്ള എല്ലാ ആളുകളും ദുബായിലുണ്ട്. പക്ഷെ ഒരാളും നമ്മുടെ ഇവരൊന്നും ഈ ചെറുപ്പക്കാരെ ഒന്ന് ദുബായിൽ വിളിച്ചാൽ അപ്പോൾ തന്നെ അവർ പറയും ഇവിടെ വളരെ മോശമാണ്, കയറി വന്നിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ ഇവർക്ക് ഇങ്ങനെ വിളിച്ചിട്ട് ഇവർക്ക് വേണ്ട ഒരു സഹായങ്ങൾ ഒരാളും ചെയ്തു കൊടുക്കാത്തത് കൊണ്ടാണ് ഈ ഈസി ട്രാവൽ എന്ന സ്ഥാപനം ഇതേ പാക്കേജുമായിട്ട് 2010 ലോഞ്ച് ചെയ്യുന്നത്.
ശരിക്കും സാറേ ഇതൊരു റിക്രൂട്ട്മെന്റ് ഏജൻസി ആണോ? ശരിക്കും
ഒരിക്കലും ഈസി ട്രാവൽ ആരും റിക്രൂട്ട് ചെയ്യുന്നില്ല.
ഇത് റിക്രൂട്ട്മെന്റ് ഏജൻസി അല്ല. കാരണം നിങ്ങൾ ബയോഡേറ്റയുമായിട്ട് ഇവിടെ വരണ്ട. കാരണം അങ്ങനെ ആർക്കും ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈസി ട്രാവൽസ് നിങ്ങളെ കൊണ്ടുപോകുന്നില്ല. നിങ്ങൾക്ക് കഴിവും വിശ്വാസവും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനമുണ്ട്. സാറേ എന്തൊക്കെ ഹെൽപ്പാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത്?
അതായത്
ഇത് ഏത് സ്ഥലത്താണ് കൂടുതലും ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്?
കൂടുതലും നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ദുബായിയാണ്. കാര്യം അവിടെ മാത്രമാണ് കൂടുതൽ ജോലി കിട്ടാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കാണുന്നുള്ളൂ.
ദുബായിലേക്കാണ്. ഓക്കെ, ദുബായിലേക്ക് കയറി വാടാ മക്കളെ എന്നുള്ളൊരു ഡയലോഗ് ഒരു ഹിറ്റ് ഡയലോഗായിരുന്നു. അത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പലയിടത്തും ഫ്ലെക്സ് ബോർഡുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിന്റെ ഒരു സൃഷ്ടികർത്താവ് ആരാണെന്ന് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് ഇദ്ദേഹം. അപ്പം ഒരുപാട് ചെറുപ്പക്കാർ ഈ സ്ഥാപനത്തിൽ നിന്ന് പോയിട്ടുണ്ട് അല്ലേ? ഇതിന്റെ ആ ഒരു പാക്കേജ് എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ വരുന്നത്?
അപ്പൊ നമുക്കറിയാമല്ലോ, നമുക്കൊരാൾക്ക് ജീവിക്കാൻ വേണ്ട എന്താണ്? ഒരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ജീവിക്കാൻ വേണ്ടത്? താമസം വേണം, ഭക്ഷണം വേണം, മറ്റുള്ള അറിവുകൾ വേണം. ഓക്കെ, ഇതിപ്പോൾ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒന്നും ചെയ്തു കൊടുക്കാൻ പോണില്ല. ചിലരൊക്കെ ചെയ്തു കൊടുക്കോട്ടാ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഒരു 5% ആളുകൾ ഹെൽപ്പ് ചെയ്യുന്നവരുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. ഓക്കെ, നിങ്ങൾക്ക് വേണ്ട ഇവിടുന്ന് ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു കാൻഡിഡേറ്റ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദുബായിൽ വേണ്ട, അവർക്ക് എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ ആൾ വന്ന് പിക്ക് ചെയ്യും. അതിനുശേഷം അവിടെ 30 ദിവസം താമസം ഉണ്ടാവും. അതുപോലെ തന്നെ ഫുഡ്, 3 നേരം ഫുഡ് ഉണ്ടാവും. സിം കാർഡ് കൊടുക്കും, മെട്രോയിൽ യാത്ര ചെയ്യാനുള്ള കാർഡ് കൊടുക്കും, അതുപോലെ തന്നെ കുടിക്കാനുള്ള വെള്ളം കൊടുക്കും. പിന്നെ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കും. കൂടാതെ മെട്രോ സ്റ്റേഷനിലും പോയിട്ട് എങ്ങനെ റീചാർജ് ചെയ്യണം, ഇതുപോലെ എല്ലാ ഹെൽപ്പും ഞങ്ങൾ ദുബായിൽ ചെയ്തു കൊടുക്കും.
ശരിക്കും പറഞ്ഞാൽ നല്ലൊരു അവസരം കേട്ടോ. കാരണം ഞാനൊക്കെ ഒരു 10 വർഷം മുമ്പ് ദുബായിൽ ദേറ എന്ന് പറയുന്ന സ്ഥലത്ത് ജോലി തേടി പോയതാണ്. അന്ന് എൻ്റെ അച്ഛൻ അവിടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹം ചെറിയൊരു ജോലിയായിരുന്നു. അദ്ദേഹം ലേബർ ക്യാമ്പിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പരിമിതികളുണ്ട്, എന്നെ കൂടെ നിർത്തുക എന്നുള്ളൊരു പരിമിതിയുണ്ട്. പക്ഷെ ഞാനും ഒരു റൂമിൽ താമസിച്ചു വന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചത്. അതായത് ഏതൊക്കെ സ്ഥലത്ത് ജോലി ഉണ്ടെന്നുള്ളതും ഏതൊക്കെ സ്ഥലങ്ങളാണെന്നുള്ളതൊന്നും എനിക്ക് വളരെ വ്യക്തമായിരുന്നില്ല. അങ്ങനെ വളരെ മനസ്സും മരവിച്ചിട്ടാണ് ഞാൻ ദുബായിൽ നിന്ന് തിരിച്ചു വന്നത്. ശരിക്കും ഇങ്ങനെ ഒരു സ്ഥാപനം ഇതുപോലൊന്ന് കൈപിടിച്ച് ഉയർത്താനുണ്ടായിരുന്നെങ്കിൽ ശരിക്കും ഞാനൊക്കെ ഇന്ന് ദുബായിൽ ജോലി ചെയ്തേനെ വേണ്ടത്. കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് സംശയം ഉണ്ടാവും, നമ്മളിങ്ങനെ വെറുതെ പറഞ്ഞാൽ പറയല്ലോ, അവർക്ക് എന്തെങ്കിലും ഒരു വിശ്വാസം പറഞ്ഞാൽ ഇവിടുന്ന് ആൾക്കാർ പോയിട്ടുണ്ടോ, നിങ്ങൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ, ഇതിനെന്താണ് നമുക്ക് ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു തെളിവെന്താണ്?
എനിക്ക് കൊടുക്കാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ പോയ ആളുകളുടെ അവരുടെ അഭിപ്രായങ്ങൾ, അവർ പറഞ്ഞ വീഡിയോസ്, ഇത് മാത്രമാണ് എനിക്ക് കൊടുക്കാൻ പറ്റുക. ഓക്കെ, ഇവിടുന്ന് പോയ ആളുകളാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു മിനിമം 30,000 രൂപ മുതൽ 6 ലക്ഷം രൂപ വരെ ശമ്പളമുള്ള ജോലികൾ കിട്ടിയ കാൻഡിഡേറ്റ്സ് ഉണ്ട്. ഇവരെ വേണമെങ്കിൽ നിങ്ങൾക്ക് ദുബായിലെ വേണമെങ്കിൽ കാണിച്ചു തരാൻ വരെ കഴിയും.
വീണ്ടും പറയട്ടെ, ശരിക്കും ഇതൊരു ഹെൽപ്പിംഗ് ആണ്, റിക്രൂട്ട്മെന്റ് ഏജൻസി അല്ല. നിങ്ങൾക്ക് ഒരു ജോലി വേണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. കാരണം അത് പറയാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വീഡിയോയുടെ അറ്റവും മൂലം കണ്ടിട്ട് ചിലപ്പം ചിലർ കമന്റ് ഇടും, ഇത് തട്ടിപ്പാണ്. കാരണം ഇത് പറയുമ്പം ഒരുപാട് ട്രാവൽ ഏജൻസിക്കാർ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്താറുണ്ട്. ശരിക്കും ഇത് ഇന്നോ ഇന്നലെ പൊട്ടിമുളച്ച ഒരു സ്ഥാപനമല്ല. എത്ര വർഷമായിട്ട് ഈ സ്ഥാപനം?
കഴിഞ്ഞ 15 വർഷമായിട്ട് ഞാൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 15 വർഷമായിട്ട്
വർഷമായിട്ട്. എവിടെയൊക്കെയുണ്ട് ഇതിന്റെ ബ്രാഞ്ചസ്? എവിടെയൊക്കെയാണുള്ളത്?
തിരുവനന്തപുരത്തുണ്ട്, കൊച്ചിയിലുണ്ട്, കോഴിക്കോടുണ്ട്, ഹൈദരാബാദുണ്ട്, ബാംഗ്ലൂർ എല്ലാം അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്.
ആ ആ ആ ആ എല്ലായിടത്തും ഈ സൗകര്യം അവൈലബിൾ എല്ലായിടത്തും. അപ്പൊ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട് ഇതിന്റെ അടിയിൽ. അപ്പൊ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നിങ്ങളുടെ പരിചയത്തിൽ നിങ്ങളുടെ സുഹൃത്തുക്കള്, നിങ്ങളുടെ കസിൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ജോലി ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തോളും. ജോലി എന്ന് പറയുന്നത് എല്ലാവരുടെ ഒരു സ്വപ്നമാണ്. അതില്ലാത്തവർക്ക് അതിന്റെ വിഷമം മനസ്സിലാകത്തുള്ളൂ. അങ്ങനെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാനൊരു പ്ലാറ്റ്ഫോമാണ്, നമുക്കറിയാലോ ഇന്ന് ഒരാൾക്കും സഹായിക്കാൻ ആരും ഉണ്ടാവില്ല നമുക്ക് ഓരോ ആളുകൾ.
ആ അതെ,
ഞാനൊരു പ്ലാറ്റ്ഫോമാണ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത് ഇവർക്ക് വേണ്ടത്. കഴിവും വിശ്വാസവും ഉണ്ടെങ്കിൽ മാത്രം പോവുക, 100% ജോലി കിട്ടും. അവനവൻ്റെ കഴിവിൽ വിശ്വസിക്കുക, അല്ലാതെ ഈസി ട്രാവലിന് വിശ്വസിച്ച് മാത്രം പോയിട്ടൊരു കാര്യമില്ല.
ഈസി ട്രാവൽസ് എല്ലാവിധ ഹെൽപ്പും ചെയ്യും. അപ്പം ഹെൽപ്പ് ചെയ്യും.
ഈസി ട്രാവൽ ആവശ്യമുള്ള ഹെൽപ്പ് എല്ലാം ചെയ്തു കൊടുക്കും.
അപ്പം ആ ആ അതെ അതെ അതെ
CV അയക്കുന്നതും മറ്റുള്ള കാര്യങ്ങളും ചെയ്യുന്ന ആരാണ്? ഉദ്യോഗാർത്ഥിയായിരിക്കും. അത് കറക്റ്റായിട്ട് ഞങ്ങൾ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്താൽ ഏറ്റവും ബെസ്റ്റ് ജോലി അവന് കിട്ടാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്.
കിട്ടും. മാക്സിമം ഹെൽപ്പ് ചെയ്യും, മാക്സിമം ഹെൽപ്പ് ചെയ്യും.
അതെ അതെ.
ഓക്കെ, അപ്പോൾ നല്ലൊരു അവസരമാണ്. ഞാൻ പറഞ്ഞിട്ട് തന്നെ നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഷെയർ കൊണ്ട് ഒന്നും സംഭവിക്കുന്നില്ല. പക്ഷെ നേരെ മറിച്ച് ഒരു കുടുംബം രക്ഷപ്പെടാനായിട്ട് പോകും. അപ്പൊ എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നല്ലൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. Signing out. Thank you.